എത്രയായി ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു സിക്സ് മന്ത്.
ബാക്ക് പെയിൻ ആയിരുന്നു മെയിൻ പ്രശ്നം.
ആ കാല് തരിപ്പ്, അങ്ങനെ ഭയങ്കര പ്രശ്നം.
ആ ഹാ ബാക്ക് പെയിൻ മാറ്റാനുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത് അല്ലേ?
ആ അപ്പോ എന്നോട് അവർ പറഞ്ഞു പഥ്യം ഉണ്ട് എന്നല്ല. ഞാൻ പറഞ്ഞു എന്ത് പഥ്യമായാലും പ്രശ്നമില്ല, എനിക്കൊന്ന് ഓക്കെ ആയാൽ മതി. ആ അത് മാത്രം എനിക്കുണ്ടായത്.
ഓക്കെ ആയാൽ മതി. അത് ശരി. ആ അപ്പോൾ സുഹാസിനി ടീച്ചർ ഇവിടെ വരുന്ന സമയത്ത് എന്തെല്ലാം ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്?
ലക്ഷണം മെയിനായിട്ട് ബാക്ക് പെയിൻ ആണ് പറഞ്ഞിരുന്നത്. പിന്നെ അലർജിയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഭയങ്കര തുമ്മലുണ്ടായിരുന്നു. പിന്നെ ഒരു ബ്ലീഡിങ്ങിന്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ I G E കൂടുതലുണ്ടായിരുന്നു, ഇസ്നോഫിൽ കൗണ്ടൊക്കെ കൂടുതലുണ്ടായിരുന്നു. പിന്നെ ക്ലിനിക്കൽ എക്സാമിനേഷനിലാണ് നമുക്ക് ഈ ബാക്ക് പെയിൻ്റെ റീസൺ മെയിനായിട്ടുള്ള I V D P ഉണ്ടായിരുന്നു. ലംബാർ വെർട്ടിബ്രൽ ഡിസ്കിന് ചെറിയ ബൾജ് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് പൈറിഫോമിസ് സിൻഡ്രോം എന്ന് പറയുന്നത് വെച്ചാൽ ആ പൈറിഫോമിസ് മസിൽസിന് കംപ്രഷൻ ബാധിച്ചിട്ട് അതിൻ്റെ പ്രോബ്ലം ആയിട്ടാണ് മെയിനായിട്ട് ബാക്ക് പെയിൻ വന്നത്. അപ്പോൾ നമ്മൾ അതിനാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. പിന്നെ കുറച്ച് ഒബേസിറ്റി, തടി കൂടുതൽ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
തടിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. തടി അന്നേരം എത്ര കിലോ ഉണ്ടായിരുന്നു?
ആ അന്നേരം വരുമ്പോൾ സിക്സ്റ്റി ത്രീ കെ ജീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
സിക്സ്റ്റി ത്രീ. ഇപ്പം May
ആ sixty three and half K Gs ഉണ്ടായിരുന്നു. ഏകദേശം നയൻ കെ ജീസ് കുറഞ്ഞു കുറഞ്ഞു.
നയൻ കെ ജിസ് കുറഞ്ഞു. ഓക്കെ ഓക്കെ. എങ്ങനെ ഹാപ്പി ആണോ തടി കുറഞ്ഞാല്?
ഭയങ്കര ഹാപ്പി. ഞാൻ മുമ്പ് ആയുർവേദിക് വേറെ ചെയ്തിട്ടുണ്ട്.
ആഹാ
അപ്പൊ കൊറേ കഷായം കുടിച്ചപ്പോ ഞാൻ വിചാരിച്ചു ദൈവമേ ഇനിയും എന്റെ ലൈഫ് ഇങ്ങനെ കഷായത്തിൽ തന്നെ പോകുമെന്ന് ഞാൻ വിചാരിച്ചു.
അതെ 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 അതെ.
പിന്നെ പത്തെന്ന് പറയുമ്പോ ഞാൻ ഡോക്ടർ എന്ത് പറ്റിയാലും നോ പ്രോബ്ലം, എനിക്കൊന്ന് ശരിയാക്കി തരുന്നു, അത് മാത്രം എനിക്കുണ്ടായി.